എല്ലാവരും ഇല്ലല്ലേ? അത് ചോദിച്ചോ ചോദിച്ചോ, എന്താ ചോദിക്കാനുള്ളത് വെച്ച് ചോദിച്ചോ. ഓടിനോ? ആരോടി? എങ്ങോട്ടോടി? ഒരു മനുഷ്യന് ഓടാൻ പാടില്ലേ? ഞാൻ മൂത്രം ഒഴിക്കാൻ ഓടി. പോലീസോ? എവിടെ? എപ്പോ? ഞാനറിഞ്ഞില്ലല്ലോ. ഞാൻ ഓടുന്നത് ഒരു പൗരനെ ഓടാൻ അവകാശമില്ലല്ലോ. ആ തൃശ്ശൂരോ? തൃശ്ശൂർ പോയി മൂത്രം ഒഴിച്ചൂടെ? ഞാൻ തൃശ്ശൂർക്ക് മൂത്രം ഒഴിക്കാൻ ഓടിയത്. എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ പോയി മൂത്രം ഒഴിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടോ? എന്ത് ലോകത്? ചാടുന്നു, ചാടാൻ പാടില്ലേ? ചാടുന്നത് ഓടുന്നത് ഒരു തെറ്റാണ് ഈ ലോകത്തും നിയമം. എന്ത് ലോകപ്പം? ഇതൊക്കെ ആരെ പറഞ്ഞുണ്ടാക്കണം? എനിക്ക് തോന്നി, ഞാൻ ചാടി ഓടി. എനിക്ക് ഓടണം തോന്നി, ഞാൻ ഓടി. ലഹരിയോ? എന്ത് ലഹരി? എന്ത് രാസലഹരി? എന്ത് പ്രശ്നം? ആർക്ക് പ്രശ്നം? വിൻസിയോ എന്ത് പറഞ്ഞു? ഡ്രസ്സ് മാറ്റുന്നു. ഒരു തമാശ പറഞ്ഞുകൂടെ? ഒരു തമാശ പറയാൻ പറ്റൂലേ മനുഷ്യന്മാർക്ക്? ഒരു തമാശ പറയാൻ നിയമമില്ലേ? തമാശ പറയാൻ അവകാശമില്ലേ? എന്താ ഇത്? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ആർക്കാ പ്രശ്നം? നിങ്ങൾക്കാണോ പ്രശ്നം? നിങ്ങൾക്കാണോ പ്രശ്നം? നിങ്ങൾക്കാണോ ഏത് പ്രശ്നം? ഞാനോ? ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെന്തിനപ്പം ഇത്? ഒരാൾ ചാടി ഓടി എന്നൊക്കെ പറയുന്ന ഒരു കേസാണ്. പോലീസ് വന്ന കാര്യം ഞാനറിഞ്ഞിട്ടില്ല. എവിടെ പോലീസ് വന്നു? എന്നെ അന്വേഷിച്ച് എവിടെ നിന്ന് പോലീസ് വരുന്നു? പോലീസ് എന്ത് എന്നെ അന്വേഷിച്ച് വരേണ്ട കാര്യം? ആ ഹോട്ടലിൽ CCTV നോക്കും, പോലീസ് വന്നിട്ടുണ്ടോ നോക്കും. ഞാൻ ഓടിയത് മാത്രമല്ലല്ലോ, നിങ്ങൾ പോലീസ് വന്നു, പോലീസ് വന്നിട്ടുണ്ട്. പോലീസൊന്നും വന്നില്ല, പോലീസിനെ കണ്ടിട്ടൊന്നുമില്ല ഞാൻ ഓടി. എനിക്കൊരു ഓടാൻ തോന്നി, ഞാൻ ഓടി. എല്ലാവർക്കും പ്രശ്നം. അത് എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വിൻസിയുടെ പ്രശ്നമല്ലേ, എൻ്റെ പ്രശ്നമല്ലല്ലോ. ഞാനൊരു തമാശ പറഞ്ഞു, അത് ആ കുട്ടിക്ക് തമാശ ഇഷ്ടമായിട്ടുണ്ടാവില്ല. തമാശ ഇഷ്ടമാകാത്തത് കുറ്റം, അത് ഞാനാണോ ഉത്തരവാദി?
അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ തമാശ പറഞ്ഞു, ആ കുട്ടിക്ക് തമാശ ഇഷ്ടമായി. ആ കുട്ടി എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. ഇപ്പം ആരാ പ്രശ്നം? ആർക്കാ പ്രശ്നം? നിങ്ങൾക്കാണോ പ്രശ്നം? ആർക്കും പ്രശ്നമില്ല.
അപ്പോൾ ഇത്തരത്തിലായിരിക്കും ഷൈൻ ടോം ചാക്കോയുടെ മറുപടികൾ ഇനി ഉണ്ടാവാൻ പോകുന്നത്. ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെ പൊട്ടന്മാരാക്കും, പോലീസുകാരെ പൊട്ടന്മാരാക്കും, സമൂഹത്തെ പൊട്ടന്മാരാക്കും, സിനിമാക്കാരെ പൊട്ടന്മാരാക്കും. ഇത്തരത്തിൽ മറുപടി പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ അയാളുടെ അടുത്ത്. കാരണം അയാൾ ഓടി അയാളുടെ ശരീരത്തിലുള്ള ലഹരിയൊക്കെ വറ്റിപ്പോകുന്നത് വരെ അയാൾ ഒളിഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് പുറത്ത് വരും. പിന്നെ രാസപരിശോധന എന്താണെന്ന് വെച്ചാൽ നടത്തിക്കും എന്ന് പറഞ്ഞ് കൂളായിട്ട് നിന്ന് തരും. അത്രയേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. ബാക്കിയുള്ളവർ ഈ ഊതി വീർപ്പിച്ചതെല്ലാം ഒരു ബലൂൺ കണക്കെ പൊട്ടിപ്പോവും. ഇതൊന്നും നിയമത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന കാര്യങ്ങളായിരിക്കില്ല. പോലീസല്ലല്ലോ അവിടെ വന്നിട്ടുള്ളത്, അവർ മഫ്തിയിലല്ലേ പോയിട്ടുള്ളത്. അപ്പോൾ അത് പോലീസിനെ കണ്ട് ഓടി എന്ന് പറയുന്നത് അവിടെ നിൽക്കാൻ പോകുന്നില്ല. പിന്നെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാടി, സ്വിമ്മിംഗ് പൂളിൽ ചാടി ഓടി എന്നൊക്കെ പറയുന്നത് അത് കേസായിട്ട് നിലനിൽക്കുന്ന കാര്യമല്ലല്ലോ. അത് അയാൾക്കും അറിയാം, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കണ്ടെത്തണം, അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിൽ നിന്ന് എന്തെങ്കിലും കണ്ടെത്തണം എന്നുള്ളേ ഉള്ളൂ. അതിനിപ്പോൾ സാധ്യത കുറവായതുകൊണ്ട് അത് നടക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ഓക്കെ, നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം.